ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനിയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു കഥ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്നും നാളെയും വരുന്ന വിശേഷം നമ്മൾ മെയിൻ ചാനലിലാണ് ഇടുന്നത്. അപ്പൊ ഇതിനി വരാനിരിക്കുന്ന വിശേഷങ്ങളാണ്. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വിശേഷം വരാനിരിക്കുന്ന വിശേഷമാണ്. അപ്പൊ പറഞ്ഞ് ബോറാക്കുന്നില്ല, നേരെ നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ അനന്തപുരി തറവാട്ടിൽ ഓരോ യുദ്ധങ്ങളും മാറിയും തിരിഞ്ഞും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നയനിയുടെ നേരെയാണ് വരുന്നത്, ചിലത് നവ്യയുടെ നേരെയും വരുന്നുണ്ട്. നവ്യ പ്രഗ്നന്റ് ആയതുകൊണ്ട് തന്നെ അവിടെ നമ്മുടെ കനകയുണ്ട്. അപ്പൊ നവ്യക്ക് നേരെ വിടുന്ന അമ്പൊന്നും നമ്മുടെ നവ്യക്ക് വന്ന് കൊള്ളുന്നില്ല, അത് കനക ഇങ്ങനെ തടഞ്ഞു നിർത്തുന്നുണ്ട് കേട്ടോ. കനകയുടെ ഐറ്റംസ് അറിയാലോ, കനക എല്ലാവരെയും വെള്ളം കുടിപ്പിച്ചിട്ടേ അവിടെ നിന്ന് പോകത്തുള്ളൂ, പ്രത്യേകിച്ച് അനാമികേനെ. അപ്പൊ അനാമികയാണെങ്കിലും ഒരു തരത്തിലും അടങ്ങില്ല എന്ന് തന്നെയാണ്. ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയും പോകത്തില്ല, അനിയുടെ ജീവിതം തൊലയ്ക്കുകയും ചെയ്തു ചെയ്യുകയാണ്. എങ്കിൽ പിന്നെ ഡിവോഴ്സൽ പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കണ്ടേ, അതും ചെയ്യില്ല. ആ ഒരു ഇതിൽ തന്നെയാണ് നമ്മുടെ അനാമിക തുടരുന്നത്. അപ്പൊ ഒരിക്കലും തന്റെ സ്ഥാനത്ത് വേറൊരാൾ വരികയോ നന്ദു വരികയോ ചെയ്യുന്നത് അനാമികയ്ക്ക് സഹിക്കില്ല. അപ്പൊ ഇത് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ അറിയാം. പക്ഷെ ഈ മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും തീരുമാനമാണ് സത്യം പറഞ്ഞാൽ നമ്മളെ ബോറടിപ്പിക്കുന്നത്. മുത്തശ്ശിയും മുത്തശ്ശനും കൂടി, അവളൊരു പെണ്ണല്ലേ, അവൾ ഈ കുടുംബത്തിൽ കയറി വന്നതല്ലേ, അത് മാത്രമല്ല അവർ പഴമയെ സ്വീകരിക്കുന്ന ആൾക്കാരാണ്. ഡിവോഴ്സ് എന്ന് പറയുന്ന ഒന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പുതുതലമുറകൾക്ക് അത് കുഴപ്പമില്ലെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിക്കും അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മുത്തശ്ശനും മുത്തശ്ശി അതിനൊട്ട് സമ്മതിക്കുന്നുമില്ല. അപ്പോഴ അങ്ങനെ ഇരിക്കുകയാണല്ലോ ഇന്നലത്തെ വിശേഷത്തിന് ഞാൻ പറഞ്ഞത്, നമ്മുടെ രേവതി ജാനകിക്കെതിരെ ഗാർഹിക പീഡനത്തിന് കൊണ്ട് കേസ് കൊടുത്തു. അങ്ങനെ നമ്മുടെ ജാനകിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടതല്ല, വിലങ്ങ് വെച്ച് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് ജീപ്പിൽ കയറ്റി നമ്മുടെ നന്ദുവാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നന്ദുവിന് കാര്യങ്ങളൊക്കെ അറിയാലോ, എങ്കിലും ചോദ്യം ചെയ്യേണ്ടത് ചോദ്യം ചെയ്തേ പറ്റൂ. അങ്ങനെ ആ ഒരു പ്രശ്നമൊക്കെ ഒതുക്കി തീർത്തു. ഏതായാലും നമ്മുടെ ജാനകി നന്ദുവിന്റെ മുമ്പില് കൈ കൂപ്പി നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും നാള് നമ്മുടെ ജാനകി എന്തായിരുന്നു നന്ദുവിനെ ചെയ്തത്? ഏ നമ്മുടെ നന്ദുവിനെ അങ്ങോട്ട് ഇഷ്ടമല്ല, നന്ദു എന്ത് ചെയ്താലും കുറ്റം, തന്റെ മകനെ വശീകരിച്ച് വലയിലാ ആക്കിയാലോ എന്നൊക്കെ ഓർത്തിങ്ങനെ അനാമികനെ പൊക്കി പിടിച്ചോണ്ട് നടന്ന നമ്മുടെ ജാനകിക്ക് മനസ്സിലായി അനാമികയുടെ കാര്യം എന്താ കാര്യം എന്താണെന്നും അനാമിക വന്ന് കയറിയിരിക്കുന്നത് ആ കുടുംബം കുട്ടിച്ചോറാക്കാനാണെന്നും തനിക്ക് തെറ്റുപറ്റിപ്പോയി, നന്ദു ആ സ്ഥാനത്ത് വന്നിരുന്നെങ്കിൽ തന്റെ കുടുംബത്തിന് ഈ വക കാര്യങ്ങളൊന്നും സംഭവിക്കില്ല എന്നുമൊക്കെ ജാനകി മനസ്സിലാക്കിയിട്ട്, മോളെ എന്നോട് ക്ഷമിക്കും, എന്നോട് നീ ക്ഷമിക്കില്ലേ, എനിക്ക് മാപ്പ് തരില്ലേ, നീ ഇപ്പൊ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാനിപ്പം ജയിലിൽ പോയി കിടക്കേണ്ടി വന്നേനെ, നീ ഉള്ളത് കൊണ്ട് മാത്രമാ മോളെ ഇതൊക്കെ സംഭവിച്ചത്. എനിക്കറിയാം നിന്നെ മോളെ എന്നല്ല വിളിക്കേണ്ടത്, നിന്നെ സാറേ എന്നാണ് വിളിക്കേണ്ടത്. ഞാൻ അതുകൊണ്ട് തൊഴു കൈയായിട്ട് നിൽക്കുക, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. വേണമെങ്കിൽ ആ കാലയിൽ തൊട്ട് ഞാൻ മാപ്പ് പറയാം. കാരണം അത്രമാത്രം ഞാൻ മോളെ ദ്രോഹിച്ചിട്ടുണ്ട്. മോളും അനിയും ഒന്നിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ദൈവം എനിക്ക് തിരിച്ചടി തന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദു പറയാണ്, വേണ്ട, അനിയുടെ അമ്മ എൻ്റെ അമ്മ പോലെ തന്നെയാണ് എനിക്ക്. അനിയുടെ അമ്മേനെ ഞാൻ ആ ഒരു രീതിയിലേ കാണത്തുള്ളൂ. ഒരിക്കലും സ്വന്തം മകൻ കൈവിട്ടു പോകുന്നതോ വഴിപിഴച്ചു പോകുന്നതോ ഒരമ്മയും സഹിക്കുന്നതല്ല. അതെനിക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഇനിയിപ്പം അമ്മ ഏതൊരു അമ്മയാണെങ്കിലും, ഇപ്പം അനിയല്ല വേറെ ആരുടെ അമ്മയാണെങ്കിലും ഇത് മാത്രമേ ചെയ്യുകയുള്ളൂ. അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ദേഷ്യമൊന്നും അമ്മയോടില്ല. പക്ഷെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചി പാവ, പഞ്ച പാവ. അതുകൊണ്ട് ഇനി എൻ്റെ ചേച്ചീനെ ദ്രോഹിക്കരുത്. ആ വീട്ടിൽ അനാമികയുടെ കൂടെ നിന്ന് ദ്രോഹിക്കാൻ കൂടരുതെന്ന് പറഞ്ഞപ്പം മോളെ ഞാനൊരു സത്യം പറയാലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുക, എനിക്കറിയാം എല്ലാ സത്യങ്ങളും എനിക്കറിയാം. ഞാൻ കുറച്ച് ദിവസങ്ങളായി എല്ലാ സത്യങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കും അറിയാം, അതുപോലെ തന്നെ എൻ്റെ ഏടത്തിക്കും അറിയാം എൻ്റെ കാര്യങ്ങളൊക്കെ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട അവിടെ ജീവിച്ചു പോകുന്നത് അറിയാലോ. ഏടത്തിക്ക് നാക്കിൻ്റെ പച്ചയുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഏടത്തിക്ക് പിടിബലമുണ്ട്, ഏടത്തിക്ക് സമ്പത്തുണ്ട്, ഏടത്തിക്ക് പിടിച്ചു നിൽക്കാം. പക്ഷെ എനിക്കങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം ഞാൻ മോളെ പോലെ തന്നെ ഒരു താഴ്ന്ന കുടുംബത്തിൽ നിന്നാണ് അങ്ങോട്ടേക്ക് കയറി വന്നത്, അനന്തപുരി തറവാട്ടിലേക്ക്. അതുകൊണ്ട് തന്നെ ആരൊക്കെ ഒച്ചയ്ക്ക് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അതിൻ്റെ മേളിൽ ഒച്ച ഉയർത്തി ഒന്നും സംസാരിച്ച് ഇരുന്നില്ല. അതുമാത്രമല്ല, ഏടത്തിക്ക് കൊടുത്ത സ്ഥാനം ആരും അവിടെ എനിക്ക് തന്നിട്ടുമില്ല. അപ്പോൾ എന്തോ എനിക്കറിയില്ല, എല്ലാം കൊണ്ടും ഞാനവിടെ തോറ്റുപോയല്ലോ എന്നൊരു ചിന്തയായിരുന്നു എനിക്ക്. അതിൻ്റെ ഇതില ഞാൻ എൻ്റെ മകനെങ്കിലും വലിയൊരു വീട്ടിലെ പെണ്ണിനെ കൊണ്ട് കെട്ടിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചത്. എനിക്ക് പറ്റിയത് ഒരിക്കലും എൻ്റെ മരുമകൾക്ക് പറ്റാൻ പാടില്ല. ഒരു താഴ്ന്ന ഒരു വീട്ടിൽ നിന്ന്, ഒരു വക ഒരു വകയുമില്ലാത്തൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തറവാട്ടിൽ എൻ്റെ അവസ്ഥ എങ്ങനെയാണോ ആ രീതിയിലല്ലേ ആയി പോകത്തുള്ളൂ എന്ന എൻ്റെ പൊട്ട ചിന്തയാണ് അനാമികയെ, കോടീശ്വരിയായ അനാമികയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ തുനിഞ്ഞത്. അതിനുവേണ്ടി എൻ്റെ സകല കഴിവും ഞാൻ എടുത്തത്, ശാഠ്യം പിടിച്ചത്. എൻ്റെ മോൻ്റെ ജീവിതം ഞാൻ തന്നെയാണ് നന്ദു കളഞ്ഞത്, എനിക്കറിയാം. ഏതായാലും ഇന്ന് ഞാനൊരു തീരുമാനം എടുക്കുക. ഇനി ഇനി അനന്തപുരി തറവാട്ടില് അവള് അവളെ ഞാൻ വെച്ച് വാഴിക്കില്ല. അവള് ഇന്ന് തന്നെ ഞാൻ അനന്തപുരി തറവാട്ടിൽ നിന്നും ഇറക്കി വിടുമെന്ന്. അപ്പോഴേക്കും നമ്മുടെ നന്ദു ഒരു വാക്ക് പറഞ്ഞു കേട്ടോ, അരുത് അമ്മ, അങ്ങനെ ചെയ്യരുത്. കാരണം അവളുടെ ജീവിതം സത്യം പറഞ്ഞാൽ വഴിമുട്ടി നിൽക്കുകയാണ്. എനിക്കിപ്പോ ഒരു ജോലിയുണ്ട്, എൻ്റെ ചേച്ചി ഇപ്പം ഫേമസ് ആയ ഡിസൈനറാണ്. അവരുടെ മാതാപിതാക്കളായ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇപ്പൊ സമൂഹത്തിൽ നല്ല വിലയും നിലയും ഉണ്ട്. പക്ഷേ അനാമികയുടെ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അവളൊരു പെണ്ണല്ലേ, അവളൊരു സ്ത്രീയല്ലേ. ആ ഒരു സ്ഥിതിക്ക് അവളെ ഇപ്പൊ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാല് എന്തായിരിക്കും ഉണ്ടാക്കാൻ പോകുക? അവള് കയറി ചെല്ലുന്നിടത്ത് നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? കോടീശ്വരിയാണെന്നോ? ഒരിക്കലും അവള് കോടീശ്വരിയൊന്നുമല്ല. അവൾ എന്തൊക്കെയോ രീതിയിൽ കള്ളത്തരങ്ങൾ പറഞ്ഞ് അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ആ പെണ്ണിന്റെ വഴി വഴി മുട്ടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം അവള് അവളുടെ അച്ഛനും അമ്മയും പറയുന്നത് കേട്ടും കണ്ടും ആടി ആടി സത്യം പറഞ്ഞാല് അവൾ അങ്ങനെയായി പോയതാണ്. അവളൊരു സ്ത്രീയാണ്, അത് നമ്മൾ കരുതിയേ പറ്റൂ. അതുകൊണ്ട് ഒരിക്കലും അവൾ അവിടെ നിന്ന് ഇറക്കി വിടരുത്. അവളൊക്കെ തിരിച്ചറിവ് ഉള്ള ഒരു ദിവസം വരും. അവളുടെ അച്ഛനും അമ്മയും ശരിയല്ല, അവളുടെ അച്ഛനും അമ്മയും തെറ്റാണെന്നുള്ളൊരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യും. അല്ലാതെ വെറുതെ എടുത്തു ചാടി അനിയുടെ ജീവിതവും അതുപോലെ അനാമികയുടെ ജീവിതവും നശിപ്പിക്കുകയല്ല ചെയ്യേണ്ടത് എന്നിങ്ങനെ പറയുക. ഇത്രയും പറഞ്ഞപ്പോഴും നമ്മുടെ ജാനകി പറഞ്ഞു, മോളെ എനിക്കിതൊന്നും അറിയില്ലായിരുന്നു മോളെ, നീ നീ ഇത്ര അറിവിന്റെ നിറകുടമാണെന്നോ അതുപോലെ തന്നെ നീ നീ പെർഫെക്റ്റ് ആണെന്നോ ഒന്നും ഞാൻ ചിന്തിച്ചിരുന്ന ചിന്തിച്ചിരുന്നില്ല ആ ഒരു സമയത്ത്. എന്തോ ഒരു ജീൻസും ഒരു ഷർട്ടും ഇട്ട് നടക്കുന്ന ഒരു മൊട്ട തല മൊട്ടയടിച്ച് നടക്കുന്ന ഒരു പീറ പെണ്ണ്, അല്ലെങ്കിൽ എന്താ പറയാ മൊട്ടച്ചി എന്നൊക്കെ വിളിച്ച് ഒരുപാട് ഞാൻ നിന്നെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ നിന്റെ വ്യക്തിത്വം എന്താണെന്ന് ഞാൻ അറിഞ്ഞു. അത് ഞാൻ അറിഞ്ഞത് തന്നെയാണ്. ഏതായാലും ഞാനും എൻ്റെ ഏടത്തെയും കൂടെ ചേർന്ന് കുറെ കാര്യങ്ങളൊക്കെ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നടക്കുകയുള്ളൂ. എനിക്കറിയാം അവളെ എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജാനകി ആ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. ജാനകിനെ നയനയും ആദർശും കൂടെ ആട്ടോ കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോകുന്ന വഴിക്ക് നമ്മുടെ ജാനകിക്ക് കരയുക എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല. നയനയോട് പോലും ഒരു വാക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും നമ്മുടെ ജാനകി അനുഭവിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൻ്റെ മകനെ കൊല്ലുമെന്ന് നേരിട്ട് പറയുന്നത് കേൾക്കുന്ന ഒരു അമ്മയുടെ ഒരു വികാരമേ, ആ ഒരു അവസ്ഥയൊക്കെ കടിച്ചു പിടിച്ച് കടന്നു പോവുകയാണ്. എങ്ങനെയെങ്കിലും അനാമികനെ പുറത്താക്കണമെന്നുണ്ട്. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിയും അതിനെ സമ്മതിക്കുന്നില്ല. അവളെ നേരെയാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. വല്ല കാര്യമുണ്ടോ? അനാമിക നേരെയാകുമെന്ന് ദൈവത്തിനറിയാം. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിയും അതുപോലെ തന്നെ അനാമികയും വേണുവും തന്നെയാണ്. അങ്ങനെ നമ്മുടെ രേവതി പറയുകയാണ്, ആ പെണ്ണുമ്പിള്ളേനെ ജയിലിൽ കയറ്റണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം എന്തായാലും ഞാൻ നേടിയെടുത്തു, ജയിലിൽ കയറിയല്ലോ. ഉം എന്തായിരുന്നു തള്ളയുടെ അഹങ്കാരം. തള്ളക്കേ ഒരു വകയില്ലെങ്കിലും നിലത്തൊന്നും അല്ലായിരുന്നല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറയുന്നുണ്ട്, അല്ലമ്മേ ഇതിന്റെ പിന്നിൽ ഞാനില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്, എനിക്കറിയില്ല അമ്മയാ കേസ് കൊടുത്തതെന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോ തൽക്കാലം പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അമ്മ ഇനി വീട്ടിലേക്ക് വരുമ്പം സൂക്ഷിച്ചു വരണം, അല്ലെങ്കിൽ തന്നെ വീട്ടിലേക്ക് വരാൻ പറ്റുമോന്നും അറിയില്ല അമ്മയ്ക്കും അച്ഛനും. ഇനിയിപ്പം ഇതൊരു വലിയ വിലങ്ങുതടി ആയിട്ടിരിക്കുകയാണ്. ഏതായാലും ഞാൻ പോട്ടെ, അവിടെ ഒരുത്തനുണ്ടല്ലോ എൻ്റെ കെട്ടിയവന്. ഇനി അവിടെ ചെന്ന് കഴിയുമ്പോ എന്തായിരിക്കും പുകിലെന്ന് എനിക്കറിയില്ല. അവനാ ഇപ്പം എൻ്റെ തല തിന്നുന്നവന്. സത്യം പറയാലോ, എനിക്ക് നയനയോടും നവ്യയോടും അതുപോലെ തന്നെ എൻ്റെ അമ്മായി അമ്മയോടൊക്കെ ഉള്ള ദേഷ്യമുണ്ടല്ലോ, അതിനേക്കാൾ നൂറ് മടങ്ങ് ഇരട്ടിച്ചിരിക്കുകയാണ് അവനോടുള്ള ദേഷ്യം. കാരണം വേറൊന്നുമല്ല, ഇപ്പം മറ്റവളും ഉണ്ട്, നന്ദു വീട്ടില് ഏത് നേരവും രണ്ടും കൂടി കുശു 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 എന്ന് പറഞ്ഞ സംസാരം. അത് കാണുമ്പോ എനിക്ക് തരിച്ചു കയറും. അവളെ എടുത്ത് തലയിലെ മണ്ട വെച്ചേക്കാണല്ലോ, അവള് വലിയ പോലീസുകാരിയാണല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അത് മാത്രമല്ല, അവള് മറ്റേ നെക്ലേസിന്റെ കേസും അതുപോലെ തന്നെ പാലിൽ വിഷം കലർത്തിയ കേസും ഒക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. ഇനി അതെങ്ങനെയായി തീരുന്നറിയില്ല. അതിനു മുമ്പ് എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റി അവിടുന്ന് പോരണം ഓർത്തിട്ട് അതൊട്ടും നടക്കുന്നുമില്ല, ഒന്നും കിട്ടുന്നില്ല, പണ്ടത്തെ പോലെ ഒന്നും അങ്ങോട്ട് ഏശുന്നുമില്ല. ആ ഏതായാലും ഒന്ന് ശ്രമിക്കണം. പിന്നെ പണ്ട് മുതലായിട്ട് കൈമാറി വരുന്ന എന്തോ ഒരു കിരീടം നമ്മുടെ അനന്തപുരി തറവാട്ടിലെ നിലവറയിൽ ഉണ്ടെന്നൊക്കെ പറയുന്ന കേട്ടു. പക്ഷെ അത് കോടികളുടെ കോടികളുടെ മുതലാണ്. അത് കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ തലമുറ, അച്ഛൻ്റെ അമ്മയുടെ തലമുറയ്ക്ക് മാത്രമല്ല, നമ്മുടെ നൂറ് തലമുറയ്ക്ക് ജീവിക്കാനുള്ള സാമ്പത്തികം അതിൽ നിന്ന് നമുക്ക് കിട്ടും. അതുപോലെ ഒരു കിരീടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കിരീടത്തെ ഇതുവരെ എനിക്ക് കണ്ടിട്ടുമില്ല, കാണാൻ സാധിച്ചിട്ടുമില്ല. മിക്കവാറും ആ നിലവറയുടെ താക്കോലും ഇനി നയനയ്ക്കായിരിക്കുമല്ലോ കൊടുക്കുന്നത്. ഉം അതെങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചു മാറ്റണം. അതിൻ്റെ ഒരു രത്നം കിട്ടിയാൽ മതി അമ്മ, ആ ഒരു കിരീടത്തിന്റെ. അത് മാത്രം മതി നമുക്ക് ജീവിക്കാൻ. നമുക്ക് ഇനിയിപ്പോ എത്ര കൊല്ലം വേണമെങ്കിലും എത്ര തലമുറയ്ക്ക് വേണമെങ്കിലും ജീവിക്കാനായിട്ട് സാധിക്കും. ഞാനൊന്ന് പരിശ്രമിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആരാ അനാമിക അങ്ങ് പോവുകയാണ് അനന്തപുരി തറവാട്ടിലേക്ക്. അനാമിക ചെന്നതും നവ്യ അവിടെ നിപ്പുണ്ടായിരുന്നു. ഓഹോ, വന്നല്ലോ അമ്മായിയമ്മയെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയവള്. അതിന് ഞാൻ എൻ്റെ അമ്മായിയമ്മേനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയെന്ന് ആരാ നവ്യ നിന്നോട് പറഞ്ഞത്? ദേ നവ്യാന്ന് വിളിച്ചു പോകരുത് നീ, നിന്റെ ഏടത്തി അടി ഞാന്, അതിന്റെ ഒരു പരിഗണന നീ എനിക്ക് താ. പിന്നെ ഏടത്തി. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നയന വരുന്നത്. നയന വന്നിട്ട്, അതേ അനാമികയെ, നീ കൂടുതൽ അധികാരം സ്ഥാപിക്കാനും നീ കൂടുതൽ പാവം ചമയൊന്നും വേണ്ട. നീ ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിന്റെ അമ്മ നീ അറിയാതെ ഒരിക്കലും ഈ കേസുമായിട്ട് മുന്നോട്ടേക്ക് പോവില്ലെന്നും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയാ, ഇനി ഇനി നിന്റെ അമ്മേനെ ഈ വീടിന്റെ പടി കയറ്റണമെങ്കിൽ ഞാൻ വിചാരിക്കണം. ഇത് ഞാൻ തറപ്പിച്ച് തീരുമാനിച്ചത് തന്നെയാ. കാരണം ഇതുവരെ അനന്തപുരി തറവാട്ടിലെ ഒരു പെണ്ണുങ്ങളും പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല, കയറേണ്ടത് വന്നിട്ടില്ല. പക്ഷെ നീ കാരണം ദേ എൻ്റെ ഇളയമ്മ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നിരിക്കുക. അതിന്റെ പക ഇനിയിപ്പം വേറെ ആർക്കുമല്ല, എനിക്ക് തന്നെയാ നിന്നോടുള്ളത്. നീ എന്താ വിചാരിച്ചത്? നാവും നാവും നാവടക്കി ഒതുക്കി വെച്ച് ഞാനിവിടെ നിൽക്കുന്നത് ഒരു കഴിവില്ലാത്തവളായിട്ടാണെന്നാണോ? എനിക്ക് ഇത്രയും കഴിവുണ്ടെങ്കിലേ നിന്നെ ഒതുക്കാനുള്ള കഴിവും ഇനി എൻ്റെ കയ്യിലുണ്ടടി. നീ ഓർത്തോടി, എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും എൻ്റെ അനിയത്തിമാരും ഒക്കെ, എൻ്റെ അനിയത്തിയും എൻ്റെ ചേച്ചിയുമൊക്കെ അനന്തപുരി തറവാട്ടിലാണ് താമസിക്കുന്നത്. അത് വേറെ ആരുടെ ഔദാര്യമല്ല, ഏ ഇവർക്ക് എൻ്റെ കുടുംബത്തിനോടുള്ള സ്നേഹം. പക്ഷെ നിനക്കത് കിട്ടുന്നുണ്ടോടി? നിന്റെ വീട്ടുകാരെ ഈ കുടുംബത്തിൽ കയറ്റിയാൽ കുട്ടിച്ചോറാക്കുന്ന അറിയാടി. അതുകൊണ്ടാടി നിന്റെ കെട്ടിയോനും നിന്റെ അമ്മായിയമ്മയും എൻ്റെ അമ്മായിയമ്മയൊന്നും ഈ കുടുംബത്തിലേക്ക് നിന്റെ അച്ഛനെ അമ്മേനെയും വിളിച്ചു വരുത്താത്തത്.
എന്നിട്ട് അവള് വലിയ അധികാരം കളിക്കാൻ വന്നിരിക്കുന്നു. നീ അറിഞ്ഞുകൊണ്ടാ ഇതൊക്കെ ചെയ്തതെന്നറിയാം, പക്ഷേ ഇപ്പം വിട്ടേക്കുവാ നിന്നെ. വേറൊന്നിനുമല്ല നിന്നെ വിട്ടേക്കുന്നത്, നിനക്ക് ജീവിക്കാനേ അവസരം ഒരുക്കി തരിക. ഇനിയെങ്കിലും നീ ജീവിക്കാൻ നോക്കാം, അല്ലാതെ ഇവിടത്തെ കട്ടും മോഷ്ടിച്ചും കൊള്ളയടിച്ചും ജീവിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കില് അതിവിടെ ചെലവാകില്ല അനാമികെ. അത് നിന്നോട് ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുക. പിന്നെ എൻ്റെ ചേച്ചീനെ ഇവിടുന്ന് നിനക്ക് ഒഴിപ്പിക്കാന്നും അതുപോലെ ജലജ അപ്പച്ചിയുടെ കൂടെ കൂടി പല കളികൾ നടത്താന്നും ഉണ്ടെങ്കിലേ ഇവിടെ നിൽക്കുന്നതേ രേവതിയല്ല, കനകദുർഗയാ. കനകദുർഗ. കനകദുർഗയുടെ സ്വഭാവമേ നീ കണ്ടിട്ടില്ല. ആ അങ്ങ് ചെല്ല്, ബാക്കി നിനക്ക് കേൾക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അനാമിക അകത്ത് കയറി ചെന്നിട്ട് നേരെ ജാനകിനെ പോയി കെട്ടിപ്പിടിച്ചിട്ട്, അമ്മേ എന്താ അമ്മേ, എന്നോട് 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 ക്ഷമിക്കമ്മേ, എന്നോടല്ല എൻ്റെ അച്ഛനോടും അമ്മയോടും അമ്മ ക്ഷമിക്കേണ്ടത്. പക്ഷെ ക്ഷമിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഒരിക്കലും അറിയാതെയാ എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഒരിക്കലും ഇനി ഇനി എൻ്റെ അമ്മയല്ല അവര്, ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനത്തത് ഈ നിൽക്കുന്ന ഈ നിൽക്കുന്ന എൻ്റെ അമ്മേനെയാ കാണുന്നതെന്ന് പറഞ്ഞതും പെട്ടെന്ന് അനാ അനാമികയല്ല സോറി ദേവയാനി വന്ന് പറഞ്ഞു തീർന്നില്ല, ജാനകി കൊടുക്കേണ്ട സ്ഥാനത്ത് ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ശബ്ദിച്ചു പോകരുതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ കൈ ഇങ്ങനെ എടുത്തിട്ട് എന്താ പറയണ്ടേന്ന് അറിയത്തില്ലാത്ത രീതിയിൽ വല്ലാത്തൊരു വെപ്രാളത്തോടു കൂടി നമ്മുടെ അനാമിക നിന്നിട്ട്, വല്യമ്മ എന്തിനാ വല്യമ്മ എന്നെ തല്ലിയത്? വല്യമ്മ വേറെ ആര് തല്ലിയാലും ഞാൻ സഹിച്ചേനെ, പക്ഷെ എൻ്റെ വല്യമ്മ വല്യമ്മ എന്തിനാ എന്നെ തല്ലിയത്? തല്ലിയത് എന്തിനാണെന്ന് അറിയണമല്ലേ? എടി, നീ കൂടുതൽ നാടകം കളിക്കരുത്. കാരണം നിനക്ക് തന്ന ഈ അടി എന്തിനാണെന്ന് നിനക്കും അറിയാം, ഇവിടെ നിൽക്കുന്നവർക്കും അറിയാം. അതുകൊണ്ട് നീ കൂടുതൽ നാടകം കളിക്കാതെ നീ കേറി പോകാൻ നോക്ക്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നീ ഈ വീട്ടിൽ കേറി വന്ന മരുമകളായി പോയി, ഇല്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ കത്തിച്ചേനെ, ജീവനോടെ കത്തിച്ചേനെ. ഈ അനന്തപുരി തറവാട്ടിലെ ഒരിക്കലും ഒരു പെണ്ണുങ്ങളും ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല. അത് നീ ആയിട്ട് നീ ആയിട്ടത് സാധിപ്പിച്ചെടുത്തെങ്കിൽ ഇനി ഇനി ഈ ദേവയാനി ആരാണെന്നേ നീ കാണാൻ പോകുന്നതേ ഉള്ളൂ അനാമികെ. നിന്നെ സ്നേഹിച്ചു, അതാ ഞങ്ങളൊക്കെ ചെയ്ത തെറ്റ്. എൻ്റെ ഈ നിൽക്കുന്ന അനിയത്തി ഇവിടെ കയറി വന്ന കാലം മുതൽ അവളെ ഞാൻ എൻ്റെ അനിയത്തിയുടെ സ്ഥാനത്തെ കണ്ടിട്ടുള്ളൂ. അവൾക്ക് പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഞാൻ ഇങ്ങനെയൊന്നും പ്രതികരിച്ചിട്ടില്ല. കാരണം അവളെൻ്റെ സ്വന്തം അനിയത്തിയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ആ അനിയത്തിനെ നീ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയേക്കുന്നത് നോക്കിക്കോടി, നീ അനുഭവിക്കും. അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം. അനി പറയുന്നതും കേട്ട മര്യാദയ്ക്ക് നിന്നില്ല എങ്കിൽ നിന്റെ ഈ അഭിനയവും എല്ലാം കൂടെ നിർത്തിയിട്ട് പെട്ടിയും കിടക്കയെടുത്ത് ഞാൻ പാർത്തു ഇവിടുന്ന് എന്ന് പറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് പറഞ്ഞു കേട്ടോ, നമ്മുടെ ജയനൊക്കെ പറഞ്ഞു വേണ്ടായിരുന്നു, എന്തിനാ അടി കൊടുത്ത, അതിന്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോ അവള് ഗാർഹിക പീഡനത്തിനല്ലേ കൊണ്ട് കേസ് കൊടുത്തത് ജാനകിക്കെതിരെ. ആ ഇനി ഞാൻ തല്ലിയതാന്ന് പറഞ്ഞ അവളൊന്നും കൊണ്ട് കേസ് കൊടുക്കട്ടെ, അതെനിക്കൊന്ന് കാണണമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂപ്പർ ഹിറ്റ് വിശേഷമൊക്കെയാണ് വരാനിരിക്കുന്നത്. പറഞ്ഞു പറഞ്ഞ് കുറേ ആയിരുന്നു, ഒന്നൊന്ന് മിനിറ്റ് കൂടി പോയിട്ടുണ്ട്. നമ്മൾ പന്ത്രണ്ട് മിനിറ്റിലൊക്കെ ഒതുക്കണതായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് കാണാം. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. കൂടെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്തേക്കണം. ഇതിന്നും നാളെയും വരുന്ന കഥയല്ല, ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് നുണയായിട്ടൊന്നും പറയുന്നതല്ല, നമ്മൾ നമുക്ക് കിട്ടിയ ആ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് നമ്മൾ പറയുന്ന കഥയാണ്. ചിലപ്പം ഡയലോഗിനൊക്കെ മാറ്റം വന്നേക്കാം, ഡയലോഗ്സിനൊക്കെ മാറ്റം വരും, അത് ഉറപ്പാണ്. പക്ഷെ കഥ ഈ രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഏതായാലും കാത്തിരിക്കാം. Tata, bye bye.